മലയാള സിനിമയിലെ മതം മാറിയ നടിമാർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ വീഡിയോയിലൂടെ നമുക്ക് അവരെ കൂടുതൽ അടുത്തറിയാം. ഒപ്പം അവർ മതം മാറാനുണ്ടായ സാഹചര്യങ്ങളും. വീഡിയോ അവസാനം വരെ കാണുക. ലക്ഷ്മിപ്രിയ. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച സബീന അബ്ദുൽ ലത്തീഫ് എന്ന പെൺകുട്ടി 2005-ൽ പി ജയേഷ് എന്നയാളെ വിവാഹം ചെയ്തതോടുകൂടിയാണ് ഹിന്ദുമതം സ്വീകരിച്ച് ലക്ഷ്മിപ്രിയ ആയത്. നാടകത്തിലൂടെ അഭിനയ രംഗത്ത് വന്ന ലക്ഷ്മിപ്രിയ പിന്നീട് ഒട്ടനവധി സിനിമാ സീരിയലുകളിൽ അഭിനയിച്ചു. മോണിക്ക. തമിഴ് സിനിമയിൽ തിളങ്ങി നിന്ന മോണിക്ക 2015-ൽ ബിസിനസ്സുകാരനായ KH മാലിക്കിനെ വിവാഹം ചെയ്യുകയും ഇസ്ലാം മതം സ്വീകരിച്ച് MG Raheema എന്ന് പേര് മാറ്റുകയും ചെയ്തു. ഫാന്റം എന്ന ചിത്രത്തിലൂടെയാണ് മലയാളികൾക്ക് മോണിക്ക സുപരിചിതയാകുന്നത്. മോഹിനി. തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച മോഹിനി 2006-ൽ ചില പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ ബൈബിൾ വായിച്ചു തുടങ്ങുകയും തുടർന്ന് ക്രിസ്തുമതം സ്വീകരിച്ച് ക്രിസ്റ്റീനയാവുകയും ചെയ്തു. പഞ്ചാബി ഹൗസ്, പട്ടാഭിഷേകം തുടങ്ങി ഒട്ടനവധി സിനിമകളിൽ മോഹിനി അഭിനയിച്ചിട്ടുണ്ട്. ആനി. പാലാക്കാരിയായിരുന്ന ആനി 1996-ൽ സംവിധായകൻ ഷാജി കൈലാസിനെ വിവാഹം ചെയ്തതോടുകൂടിയാണ് ചിത്ര ഷാജി കൈലാസ് ആവുകയും ഹിന്ദുമതം സ്വീകരിക്കുകയും ചെയ്തത്. മഴയെത്തും മുമ്പേ, പുതുക്കോട്ടയിലെ പുതുമണവാളൻ തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ച ആനി ഇന്നും TV പ്രോഗ്രാമുകളിൽ സജീവമാണ്. ഇതുവരെയുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നയൻതാര. ഡയന മറിയം കുര്യനായി ജനിച്ച നയൻതാര 2011-ലാണ് ഹിന്ദുമതം സ്വീകരിച്ചത്. അക്കാലത്ത് പ്രഭുദേവയുമായി ഉണ്ടായിരുന്ന അടുപ്പം കാരണമാണ് മതം മാറിയതെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും തികച്ചും വ്യക്തിപരമായ താല്പര്യം കൊണ്ടാണ് ഈ മാറ്റമെന്നാണ് നയൻതാര പറയുന്നത്. മനസ്സിനക്കരയിലൂടെ അരങ്ങേറ്റം കുറിച്ച നയൻതാര പിന്നീട് തെന്നിന്ത്യൻ സിനിമയിലെ തന്നെ ലേഡി സൂപ്പർ സ്റ്റാറായി. ഖുഷ്ബു. മഹാരാഷ്ട്രയിലെ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച നഖത് ഖാൻ സിനിമയിൽ രംഗപ്രവേശം ചെയ്തപ്പോഴാണ് ഖുഷ്ബു എന്ന പേര് സ്വീകരിച്ചത്. 2000-ലാണ് നടനും സംവിധായകനുമായ സുന്ദറിനെ ഖുഷ്ബു വിവാഹം ചെയ്യുന്നത്. ഔദ്യോഗികമായി ഹിന്ദുമതം സ്വീകരിച്ചില്ലെങ്കിലും വിവാഹശേഷം ഹിന്ദു ആചാരങ്ങളിലും ഖുഷ്ബു പങ്കെടുക്കാറുണ്ട്. മിസ്റ്റർ മരുമകനിലാണ് അവർ അവസാനമായി മലയാളത്തിൽ അഭിനയിച്ചത്. ജോമോൾ. ബാലതാരമായി മലയാള സിനിമയിലെത്തിയ ജോമോൾ 2002-ലാണ് ചന്ദ്രശേഖര പിള്ളയെ വിവാഹം ചെയ്യുകയും ഹിന്ദുമതം സ്വീകരിച്ച് ഗൗരി എന്ന് പേര് മാറ്റുകയും ചെയ്തത്. നിറം, മയിൽപീലിക്കാവ് തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ച ജോമോൾ വിവാഹശേഷം സിനിമയിൽ അത്ര സജീവമല്ലായിരുന്നെങ്കിലും 2024-ൽ ഇറങ്ങിയ ജയ് ഗണേശിൽ വീണ്ടും അഭിനയിച്ചു. ലിസി. കൊച്ചി സ്വദേശിനിയായ ലിസി 1990-ലാണ് പ്രമുഖ സംവിധായകൻ പ്രിയദർശനെ വിവാഹം ചെയ്യുന്നത്. അതോടെ ലിസി ലക്ഷ്മിയാവുകയും ഹിന്ദുമതം സ്വീകരിക്കുകയും ചെയ്തു. താളവട്ടം, ബോയിങ് ബോയിങ് തുടങ്ങി ആ കാലഘട്ടത്തിലെ മിക്ക സൂപ്പർ ഹിറ്റ് സിനിമകളുടെയും ഭാഗമായിരുന്നു ലിസി. Nagma. ഹിന്ദു മുസ്ലിം മിശ്ര വിവാഹിതരുടെ മകളായ നന്ദിത സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചപ്പോൾ Nagma എന്ന പേര് സ്വീകരിച്ചു. എന്നാൽ 2007-ലാണ് Nagma വ്യക്തിപരമായ താല്പര്യം കൊണ്ട് ക്രിസ്തുമതം സ്വീകരിച്ചത്. ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്ര തിളക്കത്തിലെ യമുനാറാണി എന്ന കഥാപാത്രത്തിലൂടെയാണ് ഇന്നും മലയാളികൾ നഗ്മയെ ഓർക്കുന്നത്. മാഥു. മാധവി എന്ന മാഥു 1999-ൽ ഡോക്ടർ ജേക്കബിനെ വിവാഹം ചെയ്തതോടെയാണ് ക്രിസ്തുമതം സ്വീകരിച്ച് മീനയായത്. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച മാധുവിന്റെ ഏറ്റവും ശ്രദ്ധ നേടിയ കഥാപാത്രം അമരത്തിലെ രാധയാണ്. Jayasudha. സിനിമയിലും രാഷ്ട്രീയത്തിലും സജീവമായ Jayasudha 2001-ലാണ് വ്യക്തിപരമായ താല്പര്യം കൊണ്ട് ക്രിസ്തുമതം സ്വീകരിച്ചത്. ദിലീപ് നായകനായ ഇഷ്ടം എന്ന സിനിമയിലൂടെയാണ് മലയാളികൾക്ക് Jayasudha സുപരിചിതയാകുന്നത്. ഈ നടിമാരിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടി ആരാണെന്ന് കമന്റ് ചെയ്യുക.